2018-ലെ പ്രളയത്തിൽ നിന്ന് കരകയറാതെ ചെങ്ങന്നൂർ പാണ്ടനാട് 5-ാം വാർഡിലെ ഇടക്കടവ് ഇക്കോ ടൂറിസം പാർക്ക്. പമ്പയാറിന്റെ തീരത്ത് 5.5 ഏക്കർ സ്ഥലത്താണ് പദ്ധതി നടപ്പിലാക്കിയത്. ജില്ലയിലെ തന്നെ പ്രധാന ഇക്കോ ടൂറിസം മേഖലയായി മാറേണ്ട പദ്ധതിയാണ് അധികൃതരുടെ അവഗണനയിൽ കാട് കയറി നശിച്ച് ഇപ്പോൾ സാമൂഹ്യ വിരുദ്ധരുടെ താവളമായി മാറിയിരിക്കുന്നത്.
പമ്പയാറിന്റെ തീരത്ത് അതിന്റെ മനോഹാരിത ആസ്വദിക്കുവാൻ കഴിയുന്ന തരത്തിൽ 5.5 ഏക്കർ സ്ഥലത്താണ് ടൂറിസത്തിന്റെ നേതൃത്വത്തിൽ പദ്ധതി നടപ്പാക്കിയിരുന്നത്. ബോട്ടിംഗ്, കുട്ടികൾക്കുള്ള കളിസ്ഥലങ്ങൾ, ഓപ്പൺ തിയേറ്റർ, കഫ്റ്റേരിയ തുടങ്ങി മനോഹര കാഴ്ചകൾ സമ്മാനിക്കുന്നതായിരുന്നു ഈ ഇക്കോ ടൂറിസം പദ്ധതി. കലാമന്ദിരം, നീന്തൽക്കുളം ഉൾപ്പെടെ രണ്ടാം ഘട്ട പദ്ധതികൾക്കായി തയ്യാറെടുക്കുമ്പോഴായിരുന്നു പ്രളയം പാർക്കിനെ പൂർണ്ണമായും കവർന്നെടുത്തത്. ചെങ്ങന്നൂരിൽ സായാഹ്നങ്ങൾ ചിലവഴിക്കുവാൻ മറ്റു പാർക്കുകളോ സ്ഥലങ്ങളോ ഇല്ലാത്തതിനാൽ ഇവിടെ വൻ തിരക്കായിരുന്നു അനുഭവപ്പെട്ടിരുന്നത്. വിവിധ സംഘടനകളുടെ ചെറിയ പരിപാടികളും ഇവിടെ നടത്തിയിരുന്നു. കുടുംബത്തോടൊപ്പം സായാഹ്നം ചിലവഴിക്കുവാൻ നിരവധി ആൾക്കാരാണ് പാർക്കിലെത്തിയിരുന്നത്. സുരക്ഷാ ചട്ടങ്ങൾ പാലിക്കുന്നില്ല എന്ന കാരണത്താൽ ബോട്ടിംഗ് ഇടയ്ക്ക് നിർത്തിവെച്ചെങ്കിലും അവധി ദിവസങ്ങളിലും വലിയ തിരക്ക് അനുഭവപ്പെട്ടിരുന്നു. പ്രളയത്തിൽ പൂർണ്ണമായും തകർന്ന പാർക്ക് പുനരുദ്ധരിക്കാൻ 7 വർഷം കഴിഞ്ഞിട്ടും നടപടി എങ്ങുമെത്തിയില്ല. ടൂറിസം വകുപ്പും പഞ്ചായത്തും പലപ്പോഴും പല പരിശോധനകൾ നടത്തിയിട്ടും നാളിതുവരെ നടപടിയൊന്നുമായില്ല. 2013 മെയ് 9-ന് പാണ്ടനാട് ഗ്രാമപഞ്ചായത്ത് പ്രമേയം പാസാക്കി സർക്കാരിനു നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ അന്നത്തെ MLA PC വിഷ്ണുനാഥിന്റെ ശ്രമഫലമായി 1 കോടി 59 ലക്ഷം രൂപ ചിലവഴിച്ച് കേരള ഇറിഗേഷൻ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് കോർപ്പറേഷനാണ് പാർക്കിന്റെ നിർമ്മാണ പ്രവർത്തനം നടത്തി DTPCക്ക് കൈമാറിയത്. അന്ന് ടൂറിസം മന്ത്രിയായിരുന്ന AP Anilkumar 2015 ജനുവരി 2-ന് ശിലാസ്ഥാപനം നടത്തി. 2016 ഫെബ്രുവരി 25-ന് ഉദ്ഘാടനവും നിർവഹിച്ചു. ജില്ലാ കളക്ടർ ചെയർമാനായുള്ള DTPCയുടെ പരസ്യ ടെൻഡർ പ്രകാരം ഷൈൻ കാടുവെട്ടൂർ എന്നയാളായിരുന്നു കരാർ ഏറ്റെടുത്തത്. പാർക്ക് ആരംഭിച്ച് വർഷങ്ങൾ കഴിഞ്ഞിട്ടും കെട്ടിട നമ്പർ നൽകുവാൻ പഞ്ചായത്തും തയ്യാറായില്ല. പമ്പ റിവർ ബേസിൻ അതോറിറ്റിക്കാണ് പാർക്ക് നിൽക്കുന്ന തീരത്തിന്റെ സംരക്ഷണ ചുമതല എന്നാണ് പഞ്ചായത്തിന്റെ വാദം. കെട്ടിട നമ്പർ നൽകാത്തതുകൊണ്ട് പാർക്കിലേക്ക് വൈദ്യുതിയും ലഭിച്ചിരുന്നില്ല. ജനറേറ്റർ ഉപയോഗിച്ചായിരുന്നു ആദ്യകാലങ്ങളിൽ പ്രവർത്തനം നടത്തിയിരുന്നത്. പാർക്കിന്റെ നവീകരണം ആവശ്യപ്പെട്ടും നഷ്ടപരിഹാരത്തുക ലഭിക്കുന്നതിനുമായി ഷൈൻ കാടുവെട്ടൂർ ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്തിരുന്നു. അനുകൂല വിധി ലഭിച്ചെങ്കിലും ഇതുവരെ നഷ്ടപരിഹാരം ലഭിച്ചിട്ടില്ലെന്ന് ഷൈൻ കാടുവെട്ടൂർ പറയുന്നു.
ഇവിടെ ടൂറിസം തുടങ്ങിയ കാലത്ത് നല്ല വിജയമായിരുന്നു. നല്ല ആൾക്കാരും നല്ല നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്നതാണ്. 2018-ലെ വെള്ളം മുങ്ങിയോട് കൂടി ഇവിടുത്തെ പ്രവർത്തനം കംപ്ലീറ്റ് നിശ്ചലമായി. അത് പിന്നീട് ഇവിടെ സാമൂഹിക വിരുദ്ധരുടെ മദ്യപാനവും അതുപോലെ എല്ലാ ശല്യങ്ങളും ഇവിടെ ഉണ്ട്. അതുപോലെ പാമ്പും പഴുതാരയും പട്ടി എല്ലാം കയറി ഭയങ്കര അക്രമമാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് സമീപവാസികൾക്ക് താമസിക്കാൻ ഒക്കാത്തൊരു ഗതികേട് വന്നിരിക്കുകയാണ്. അതിന് തക്ക പരിഹാരം കാണണമെന്ന് പറയുന്നു.
രണ്ടാം ഘട്ടം കൂടി നടപ്പാക്കി ഇടക്കടവ് ടൂറിസം പദ്ധതി പുനരാരംഭിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ജില്ലയിലെ തന്നെ പ്രധാന ഇക്കോ ടൂറിസം മേഖലയായി മാറേണ്ട പദ്ധതിയാണ് അധികൃതരുടെ അവഗണനയിൽ കാടുകയറി നശിച്ച് ഇപ്പോൾ സാമൂഹ്യവിരുദ്ധരുടെ താവളമായി മാറിയിരിക്കുന്നതെന്ന് സ്ഥലവാസി കൂടിയായ ആയിക്കുന്നത്ത് ശോഭനൻ AB പറഞ്ഞു. 2018-ലെ പ്രളയത്തിൽ തകർന്നതിനു ശേഷം പ്രദേശം കാടുകയറി നശിച്ച അവസ്ഥയിലാണ്. കൂടാതെ സാമൂഹ്യവിരുദ്ധരുടെ അഴിഞ്ഞാട്ടവും ഇഴജന്തുക്കളുടെ ശല്യവും കാരണം സമീപവാസികളും ഏറെ ഭീതിയോടെയാണ് ഇവിടെ കഴിയുന്നത്. എത്രയും പെട്ടെന്ന് പാർക്ക് വൃത്തിയാക്കി പൊതുജനങ്ങൾക്ക് തുറന്നുകൊടുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Chengannur.